ഹായ്. ഇന്ന് പറയുന്നത് ഞാനും ഫുഡും എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഫുഡിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതതിൻ്റെ ഒരു വശം, ഇത് അതിൻ്റെ മറ്റൊരു വശം പറയാമെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പൊതു ആയിട്ടെങ്ങനെ ഗുണപ്പെടും ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഈ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതോടുകൂടെ അതിൽ നിന്ന് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇത് തന്നെ ഇത് അനുഭവജ്ഞാനം മാറാപ്പാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതല്ല ഞാനിവിടെ പറയുന്നത്. എന്നിട്ട് ഇത് കേട്ട് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആലോചിച്ചിട്ട് ഓരോ തീരുമാനങ്ങളെടുക്കാം. നിങ്ങൾക്കെന്തെങ്കിലും പുതിയ ഇതല്ലാണ്ട് ഞാൻ പറഞ്ഞതല്ലാണ്ട് വേറെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങൾക്കുടെ എക്സ്പീരിയൻസിൽ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാനുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്കും ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഫുഡിനെ പറ്റിയാണ്. ഒന്ന്, സ്ട്രെയിറ്റായിട്ട് കാര്യത്തോട്ട് വരുവാണെങ്കിൽ ഞാൻ പലപ്പോഴായിട്ടും സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വിളിക്കാത്ത ഇഷ്ടം പോലെ കല്യാണത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ അത് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. സാധാരണ ആൾക്കാർ എന്താ പറയുക, പഴയ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട്, പിന്നെ അല്ലെങ്കിൽ എന്താ വേണ്ടത്ര വിജ്ഞാനം ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ തന്തയും തള്ളയും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടെന്നൊക്കെയാണ് സാധാരണ പഴഞ്ചൻ ആൾക്കാരൊക്കെ പറയാറ്. പക്ഷേ അതൊന്നുമല്ല. നമ്മൾ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുമായിട്ട് ഒരു മീറ്റപ്പിന് ശ്രമിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു കല്യാണത്തിൻ്റെ സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ പറയും, നമ്മളവിടെ നിൽക്കുന്നതിൽ ഒരാളെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരിക്കും, എന്നാൽ വാന്നും പറഞ്ഞുകൊണ്ട് വരും, അപ്പോൾ കയറും. അതൊരു ഒരു ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളാ സംസാരിച്ചതിൻ്റെ ഒരു നല്ല മൂഡ് പോകണ്ട, അത് കുറച്ചുകൂടെ ഒന്ന് എലിവേറ്റ് ആക്കാം എന്നൊക്കെ കരുതി അങ്ങനെയുള്ള ഒരുപാട് കാര്യം കൊണ്ട് അറിയാമല്ലോ, അങ്ങനെ അങ്ങ് കൂടിപ്പോകുന്നതാണ്. മിക്കവാറും ആ കല്യാണത്തിന് വന്നിരിക്കുന്ന ആളുകൾക്ക് പലർക്കും നമ്മളെ അറിയായിരിക്കും. പിന്നെ ഒരാളെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു തരത്തിലും കല്യാണം നടത്തുന്ന ആൾക്കാരെ പേഴ്സണലായിട്ട് ഉപദ്രവിക്കുന്നൊന്നുമില്ല. അങ്ങനെ ആർക്കും ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അതുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കുറ്റപ്പെടുത്തലുകളല്ലേ, അത് സഹിച്ചു. അതിപ്പം പഴയ കാലത്തായിരുന്നു അത്, ഇപ്പോൾ പുതിയ കാലത്ത് അതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേനും ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലാണ്ടാവും.
അപ്പം ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് സമൂഹത്തെപ്പറ്റി ഒരുപാട് ഞാൻ ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിൻ്റെ വളർച്ച എനിക്കെൻ്റെ മുന്നിൽ ഞാൻ എപ്പോഴും കണ്ട് അറിഞ്ഞ് വീക്ഷിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് സമൂഹത്തിൻ്റെ പോക്ക് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അതിനനുസരിച്ചാണ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കുന്നത്. സമൂഹം എന്ന് പറയുന്നത് ഞാൻ വേറെ ഏതാണ്ടോ വലിയ ആൾ എന്നുള്ള നിലയിലല്ല ഞാനീ പറയുന്നത്. ഞാൻ തന്നെയാണ് സമൂഹം, സമൂഹം തന്നെയാണ് ഞാൻ, സമൂഹത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അത് അങ്ങനെയാണ്. പിന്നെ ഉള്ളത്, അപ്പോൾ അതാണ് വിളിക്കാത്ത കല്യാണത്തിന് പോകുന്നതിൻ്റെ ഇത്. പക്ഷേ ഒരുപാട് വിളിച്ച കല്യാണങ്ങൾക്ക് പോകാതിരുന്നിട്ടും ഉണ്ട്. അത് എന്താണ് വിളിച്ച കല്യാണങ്ങൾക്ക് പോകാതിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൽക്കാലം പറയുന്നില്ല. അത് എന്തുവാ, അതവിടെ നിൽക്കട്ടെ, തൽക്കാലം അത് ആവശ്യമില്ല, അത് പിന്നീട് എപ്പോഴേലും പറയാം. അതായത് വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടുണ്ട്, വിളിച്ച കല്യാണത്തിന് പോയില്ല എന്ന് പറയുമ്പോൾ വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ പോയതിൻ്റെ ആ ഒരു ഗൗരവം കുറഞ്ഞില്ലേ? ഇപ്പോൾ ഓക്കെ ആയില്ലേ? വിളിക്കാത്ത കല്യാണത്തിന് വിളിച്ച കല്യാണത്തിന് പോകാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കത് എന്താ പറയുക, വിളിക്കാത്ത കല്യാണത്തിന് നമ്മൾ പോകുന്നു. അപ്പോൾ വിളിച്ച കല്യാണത്തിന് പോയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും? സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊന്നുമല്ല, അത് ഒരു സുഖമില്ല, അതൊരു എന്താ പറയണേ, അത് പറയുന്നില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടുണ്ട്, വിളിച്ച കല്യാണത്തിന് പോകാത്തതുമുണ്ട്. അപ്പോൾ അതൊരു കല്യാണം കൂടി എന്നുള്ളതൊരു മാനദണ്ഡമൊന്നുമല്ല. വിളിക്കാത്ത കല്യാണത്തിന് കയറി എന്നുള്ളൊരു ചമ്മലായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും സാധാരണ ആൾക്കാരെടുക്കുന്ന പോലെ ഒരു പഴഞ്ചൻ രീതിയിൽ എടുക്കുന്ന പോലുള്ള ആ ഒരു സ്പിരിറ്റിലല്ല ഞാനതെടുക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതേസമയം കല്യാണം വിളിച്ചു പോകണല്ലോ എന്നുള്ളതൊന്നുമില്ല എന്നും ഞാൻ പറഞ്ഞത്. കല്യാണം വിളിച്ചില്ല അതുകൊണ്ട് പോകണ്ട എന്നുള്ളതുമില്ല. അപ്പോൾ വിളിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു ഇതൊന്നുമല്ല, നമ്മുടെ ഒരു സൗകര്യം വെച്ചാണ്. സൗകര്യം എന്ന് വെച്ചാൽ തോന്നിവാസമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ അന്നേരത്തെ സൗകര്യം വെച്ച് വിളിച്ചാലും വിളിച്ചില്ലേലും പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യും. അപ്പോൾ അതാണ് ഒരിത്. ഇതിപ്പോൾ കല്യാണത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞല്ല, പൊതുവേ ഒരു ഈ ഞാനീ പറഞ്ഞ സംഭവങ്ങളൊക്കെ എല്ലാവരും ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ഏത് സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെയുള്ളത് നിങ്ങൾ കേൾക്കുന്നവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ എൻ്റെ ഈ വീഡിയോയെക്കുറിച്ച് ഉണ്ടാകുകയും ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ അനുഭവം ജ്ഞാനം എന്ന മാറാപ്പ് ഞാൻ നിങ്ങളുടെ തലയിലേക്ക് ഇട്ടു എന്നുള്ള ഇതുമില്ല. പിന്നെ മറ്റൊരു കാര്യം ഫുഡിനെ പറ്റി പറയാനുള്ളത്, അത് ഞാൻ ചെറുപ്പത്തിൽ വളരെ കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതിന് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ പേരിൽ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അത് മേക്കപ്പ് ചെയ്ത് ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ മറ്റൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തൽക്കാലമുള്ള വിഷയവുമായിട്ട് അത് ബന്ധമില്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണ്, ചില ബ്രാഞ്ചുകൾ സ്കിപ്പ് ചെയ്താണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് കൃത്യസമയത്ത് ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. അത് ഭൂമി ആകാശം ഇടിഞ്ഞു വീണാലും കൃത്യസമയത്ത് ഫുഡ് കഴിക്കാൻ ഞാൻ നോക്കും. ആകപ്പാടെ പിന്നെ ഞാൻ ഫുഡിന് അങ്ങനെ സമയം നീട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ ഒരു ആവശ്യത്തെ പ്രതി നിലകൊള്ളുന്ന സമയത്ത് ആ ആവശ്യം നടക്കുന്നതിൻ്റെ കാര്യമായിട്ട് നമ്മളങ്ങനെ കടുംപിടുത്തം പിടിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ വരില്ലല്ലോ. നൂറ് കാര്യം ചെയ്യുമ്പോൾ ഒരു കാര്യത്തിൽ വല്ലതും അങ്ങനെ നമ്മൾ ഫുഡ് ഇച്ചിരി നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അത് നമ്മൾ മറ്റൊരാളുടെ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴത്തേനും അത് ചെയ്യുന്നതാണ്. അതങ്ങനെ വേണമല്ലോ, കാരണം കാര്യം നമ്മുടെ കാര്യം നടക്കണമല്ലോ. പിന്നെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള കാര്യം മതി. എൻ്റെ ജീവിതക്രമം അങ്ങനെയാണ്. അല്ലാത്ത കാര്യം ഞാനങ്ങ് വേണ്ടെന്ന് വെക്കും. എൻ്റെ സ്വന്തം കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ജീവിത വിജയത്തിനായിട്ട് ഞാൻ ഒരു നേരം പോലും ആഹാരം കഴിക്കാതിരിക്കുകയില്ല. കാരണം അത് മതി. കാരണം ഏത് കാര്യമാണോ ചെയ്യേണ്ടത് അത് ആഹാരം കൃത്യമായിട്ട് കഴിച്ചുകൊണ്ട് അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് അങ്ങനെ ഒരു എൻ്റെ ഒരു ദൈനംദിന കാര്യം മുടക്കി മറ്റൊരു കാര്യം ചെയ്യേണ്ട ആവശ്യം അങ്ങനെ ഇല്ല. എന്നാലും വരാറുണ്ട്, വരുമ്പോൾ അത് ചെയ്യാറുമുണ്ട്. പക്ഷേ പിന്നീടത് ആ സാഹചര്യം ആവർത്തിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം പണിയെടുക്കാറുമുണ്ട്. അപ്പോൾ അതതാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ സമയത്ത് ഞാൻ നേരത്തെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഈ സമയത്ത് എവിടുന്നാണോ ഏത് സാഹചര്യത്തിൽ നിന്നാണോ ഫുഡ് കിട്ടുന്നത് അത് ഞാൻ കഴിക്കാറുണ്ട്. അപ്പം അതിൽ ചമ്മലോ പിന്നെ അല്ലെങ്കിൽ അഭിമാനക്കുറവോ ഒന്നും ഞാൻ വിചാരിക്കാറില്ല. കാരണം ഞാൻ കാര്യങ്ങളെ കാണുന്ന അങ്ങനെയല്ല. ഇപ്പോൾ ഒരാളുടെ കൂടെ നമ്മളിരിക്കുമ്പോൾ അവിടെ ഫുഡ് സെർവ് ചെയ്യപ്പെട്ടു. അത് ഞാൻ വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം, അല്ലെങ്കിൽ ഇപ്പം വേണ്ട, അല്ലെങ്കിൽ ഇപ്പം വിശക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട ഫുഡാണോ വലിയ കാര്യം എന്നൊന്നും ഞാൻ പറയാറില്ല. ഞാൻ നോക്കും, ഞാൻ ഫുഡ് കഴിക്കുന്ന സമയമാണോ എൻ്റെ സമയമാണോ എന്ന് നോക്കുക, ആണെങ്കിൽ അത് കഴിക്കും. കാരണം ഒരാൾ തരുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഉള്ള കാര്യമാണ്, അല്ലെങ്കിൽ കിട്ടുന്ന കാര്യമാണ്. അതെന്തിനാണ് ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നത്? ഇനി അങ്ങനെ ഞാൻ വേണ്ടെന്ന് വെച്ച് മൂച്ചെടുത്തെന്ന് തന്നെ വിചാരിച്ചു. അടുത്ത തവണ വന്നു കഴിയുമ്പോഴത്തേന് ഇന്നാൾ വെച്ച് നീട്ടി കഴിഞ്ഞപ്പോൾ നീ വേണ്ടെന്ന് പറഞ്ഞില്ല, ഇനി പോയി പണി നോക്കാൻ പറയല്ലേ എന്നോട്. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എവിടുന്നാണോ എനിക്ക് ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ ഫുഡ് കിട്ടുന്നത് അത് കഴിക്കാറുണ്ട്, കൃത്യസമയത്ത് കഴിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൃത്യസമയത്ത് മാക്സിമം ഫുഡ് കഴിക്കത്തക്ക, മാക്സിമം ഫുഡല്ല, കൃത്യസമയത്ത് ഫുഡ് കഴിക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ഫുഡിന് മാത്രമല്ല എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ടൈം ടേബിൾ അനുസരിച്ചാണ് കൊണ്ടുപോകുന്നത്. ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെന്നല്ലാണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ചെയ്യുന്ന വിധത്തിലാണ് എൻ്റെ എല്ലാ കാര്യം നടന്നു പോകത്തക്ക വിധത്തിലാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് കിട്ടുന്നിടത്തുനിന്ന് ഞാൻ കഴിക്കാറുണ്ട്. അത് ചിലപ്പം സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, ചിലപ്പം ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ ആരുമായിട്ടാണോ മീറ്റപ്പ് ചെയ്തിരിക്കുന്നത് അവരുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തോട് ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഫങ്ഷനോ അങ്ങനെ വാട്ടെവർ, അങ്ങനെ എന്താണെങ്കിലും ആ ഒരു സമയത്ത് ഞാനത് അങ്ങനെയാണ് ഞാനത് ഇത് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഒരു ഉച്ചയായി ഒരു സ്ഥലത്താണ് നമ്മൾ, അപ്പോൾ അവിടെ ഫുഡുണ്ട്, അല്ലെങ്കിൽ ഫുഡ് സെർവ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഫുഡ് ഓഫർ ചെയ്യപ്പെട്ടു, അപ്പോൾ അത് കഴിക്കും. അല്ലെങ്കിൽ അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പിരിഞ്ഞ് അടുത്ത എൻ്റെ ടൈം ടേബിൾ അനുസരിച്ച് എൻ്റെ കാര്യങ്ങൾ ധൈര്യമായിട്ട് നോക്കിപ്പോയി. ഇല്ലെങ്കിൽ ഞാൻ എന്നാ ഇവിടെ ഈ ഫുഡ് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുകയും വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വിശന്ന് കുത്തി തളർന്ന് കുത്തി പിന്നെ ഞാനിനി ഭക്ഷണം കഴിക്കുന്നോടം വരെ എൻ്റെ സമയം അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി ഇതെല്ലാം ഇങ്ങനെ തള്ളിപ്പോവും, അന്നത്തെ ദിവസവും പോവും. എത്ര പേരുടെ നിങ്ങളുടെ അങ്ങനെ പോയിട്ടുണ്ട്, ഈ ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാവർക്കും കാര്യം അറിയാവുന്നതാണ്, പക്ഷേ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽപ്പെട്ട് ആരും ഇത് ചിന്തിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ജീവിതം ബുദ്ധിമുട്ടായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ ജീവിതം ലളിതമാക്കാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചിന്തിച്ച് പ്രവർത്തിച്ച് സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ എൻ്റെയും കൂടെ കാര്യങ്ങൾ കോർത്തിണക്കി ചെയ്തു പോകുന്ന ഒരു ഇതിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണിത് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എവിടെ നിന്ന് എനിക്ക് ഫുഡ് കിട്ടുന്നോ, ആരെനിക്ക് ഫുഡ് തരുന്നോ, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ എനിക്ക് ഫുഡ് അവൈലബിൾ ആയിരിക്കുന്നോ, അപ്പോൾ അത് ഞാൻ ഫുഡ് കഴിക്കുന്ന സമയമാണെങ്കിൽ ആ ഫുഡ് ഞാൻ കഴിക്കും. അതിൽ ഞാൻ നാണക്കേട് വിചാരിക്കാറില്ല. അഭിമാനമോ അനഭിമാനമോ അങ്ങനെയുള്ള ഒരു സംഭവം എനിക്കില്ല. കാരണം എനിക്കെൻ്റെ കാര്യം നടക്കേണ്ടതുണ്ട്. കാരണം അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കാതെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഫുഡ് വേണ്ട ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ ദിവസം പോയി. പിന്നെ അടുത്ത ദിവസം മിക്കവാറും ഇങ്ങനെ തന്നെയായിരിക്കും. ഇങ്ങനെ പോയി പോയി പോയി. എന്തിനാണിത്? ഭാവിയിൽ വരാനിരിക്കുന്ന, ഏറ്റവും കുറഞ്ഞ പക്ഷം ഭാവിയിൽ വരാനിരിക്കുന്ന ആളുകളൊന്നും ഇങ്ങനെയല്ല. നമുക്ക് ഞാനീ പറഞ്ഞ വിധത്തിലുള്ള കാര്യങ്ങൾക്കനുസൃതമായിട്ട് ഇനി ഭാവി വരാൻ വേണ്ടിയിരിക്കുന്നത്. ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യും, എനിക്കതിലൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് തുറന്ന് പറയാനും സാധിക്കുന്നത്. ഞാനിങ്ങനെ ഇത് പറയുന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ അതിൻ്റെ ലാഞ്ചനകൾ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയല്ല അതിൻ്റെ അർത്ഥം. എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എത്രയോ സാധാരണക്കാരൻ, അപ്പോൾ എത്രയോ പേരിങ്ങനെ ചെയ്യുന്നുണ്ടാവും, ഇതിലപ്പുറം ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ എന്താണേലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെ വാല്യൂ ഉണ്ടാവും. അപ്പോൾ കാരണം പണ്ട് കാലത്ത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയല്ല ഇപ്പോഴത്തെ ഒരു ജീവിത വീക്ഷണം എന്നുള്ളതാണ്.
അപ്പോൾ ഇനി അത് പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർ ചെയ്യുക. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് ഒരുപാട് പേര് അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഈ വിളിക്കാത്ത കല്യാണത്തിന് പോകാനും ഫുഡ് കിട്ടുന്നിടത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാനൊക്കെ പറ്റുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നത് ഇതുകൊണ്ടാണ്, മനസ്സിലായോ? ഞാൻ നോക്കുമ്പോഴത്തേന് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു സ്ഥലത്ത് നിന്ന് ഫുഡ് എനിക്ക് ഒരാൾ ഓഫർ ചെയ്തു, അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തവണ ഞാൻ വിശന്നിരിക്കുമ്പോഴത്തേനും അവൻ വിചാരിക്കും, അല്ലെങ്കിൽ അവൾ വിചാരിക്കും, അല്ലെങ്കിൽ അവർ വിചാരിക്കും, പിന്നെ ഇന്നാൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്, ആ മുമ്പില്ലേ, അതാണ്. അപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിച്ച് നോക്കി. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം എന്നെ ബാധിക്കും. എല്ലാവരുടെ അഭിപ്രായത്തെ ഞാൻ മാനിച്ചതിന് ശേഷമേ ഉള്ളൂ എനിക്കെന്തെങ്കിലും എൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും തള്ളിക്കളയാൻ എനിക്ക് പറ്റത്തില്ല. ഒരു വിഭാഗത്തെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത് കേട്ട് ഈ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞതിന് ശേഷമുള്ള എനിക്കെൻ്റെ കോളെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഈ രണ്ട് കാര്യത്തെ പറ്റിയുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. ഇനി മറിച്ച് ഇപ്പോഴും ചെയ്യാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അത് തുടരുക. അത് ഭാവിയിൽ നിങ്ങളുടെ അനുഭവവുമായിട്ട് ബന്ധപ്പെട്ട് അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പറഞ്ഞത് എൻ്റെ അനുഭവം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇതാണ് സത്യം, നിത്യസത്യം. എൻ്റെ അനുഭവത്തിൻ്റെ മാറാപ്പ് ഞാൻ നിങ്ങളുടെ തലയിലോട്ട് വെക്കുന്നതല്ല. ഇതാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അത് ഞാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് എന്താണ് എൻ്റെ ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ജെനുവിനിറ്റിയൊക്കെ നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളിൽ പലരും എന്നെക്കാളും അറിവുള്ളവരായിരിക്കാം, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ ഇതിലും കൂടുതൽ പോയിൻറ്റ്സ് മേക്ക് ചെയ്യാൻ പറ്റുന്നവരായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എന്നിട്ട് എന്താ പറയണേ, ഒരഭിപ്രായം നിങ്ങൾ തന്നെ രൂപീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ ഇതിനെപ്പറ്റി. അതല്ലാണ്ട് എൻ്റെ അനുഭവജ്ഞാനത്തിൻ്റെ മാറാപ്പ് ഞാൻ നിങ്ങളുടെ തലയിലോട്ട് വെക്കുന്നില്ല. അങ്ങനെ ഒരു പരിപാടി എനിക്കില്ല. അപ്പോൾ പിന്നെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, പുതിയതായിട്ട് ഇപ്പോൾ സമൂഹത്തിൻ്റെ ആളുകളുടെ ജീവിത വീക്ഷണമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അത് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു എന്നതിരിക്കുമ്പോൾ തന്നെ ഇത് കേട്ട് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ കഴിവുകളും അങ്ങനെയുള്ള നിങ്ങളുടേതായ എല്ലാം കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് ഇതിനെ എലിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറയുന്നത് നല്ലതല്ലേ? ഞാനീ പറയുന്നതിൽ കാര്യമില്ലേ? കാരണം ഞാനിപ്പോൾ ഒരു 10 കിലോമീറ്റർ ഓടേണ്ടി വന്നു. അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണ്? മറ്റൊരാളെ ആ 10 കിലോമീറ്റർ അതേ കാര്യത്തിന് ഓടിക്കാൻ സമ്മതിക്കാവോ? ഏറ്റവും കുറഞ്ഞ പക്ഷം അവനൊരു 5 കിലോമീറ്ററെങ്കിലും ആക്കി കൊടുക്കാം, ഇല്ലേ? ഞാനൊരു കാര്യത്തിന് വേണ്ടി ഒരു 10 കിലോമീറ്റർ ഓടിയെങ്കിൽ മറ്റൊരാൾക്ക്, എനിക്ക് പുറകെ വരുന്ന ഒരാൾക്ക് അപ്പോൾ അത് ഒരു 5 കിലോമീറ്ററാക്കി കുറച്ച് കൊടുക്കാൻ അല്ലെങ്കിൽ ഓടിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. കാരണം ഞാൻ ഭാവിയിൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടികുത്തി നടക്കുന്ന, സാധാരണ ഭാഷയിൽ പറയുന്ന കേട്ടോ, അങ്ങനെ നടക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുന്ന ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെ മറ്റ് ഒരുപാട് ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് വെച്ച് ഇങ്ങനെ അവരുടെ എക്സ്പീരിയൻസ് എനിക്ക് പ്രയോജനകരമായിട്ട് ഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും എതിരായിട്ടോ ആരെയും വേദനിപ്പിക്കാനോ ഒന്നുമായിട്ട് പറയുന്നതല്ല. ഇതിലെ കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കി കളയുക. ഈ കാര്യങ്ങൾ മാത്രം എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി തള്ളിക്കളയുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക. എന്താണോ നമ്മുടെ തലച്ചോറിൻ്റെ അകത്തുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ടേ ഉള്ളൂ നമുക്കൊരു കാര്യം സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെ എങ്ങനെ എടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും തലച്ചോറിനനുസരിച്ചിരിക്കും. അതിന് ഞാൻ ഉത്തരവാദിയായിരിക്കുന്നതല്ല എന്നുകൂടി പറയട്ടെ. Thank you.